ഇസ്ലാം മതരാഷ്ട്രവാദത്തിൽ നിന്ന് ജമാഅത്തെ ഇസ്ലാമി പിൻവാങ്ങിയെന്നത് അടവ് നയമെന്നതിന് കൂടുതൽ തെളിവുകൾ. സംഘടനയുടെ ലക്ഷ്യം മതരാഷ്ട്ര സ്ഥാപനമാണ് എന്ന് ഭരണഘടനയിൽ നിന്നും അത് നീക്കിയിട്ടില്ല. മൗദൂദി ആശയങ്ങളല്ല ഇപ്പോൾ പിന്തുടരുന്നത് എന്ന് ആവർത്തിക്കുമ്പോഴും മൗദൂദിയുടെ ചിത്രമാണ് ജമാഅത്തെ ഇസ്ലാമി വെബ്സൈറ്റിൽ ഭരണഘടനയുടെ മുഖചിത്രമായി നൽകിയിട്ടുള്ളത്. വിവരങ്ങളുമായി ഗോകുൽ കെ വേണുഗോപാൽ ചേരുന്നു. ഗോകുൽ, എല്ലാ കാലത്തും വിവാദങ്ങളുണ്ടാക്കുന്ന ഒരു സംഭവമാണ് ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധപ്പെട്ട ഇത്തരം വാദങ്ങൾ. അതായത് ഇത് മതരാഷ്ട്രവാദത്തിൽ നിന്ന് ജമാഅത്തെ ഇസ്ലാമി പിൻവാങ്ങി എന്നത് ഒരു അടവ് നയം മാത്രമാണ് എന്നുള്ളതിൻ്റെ തെളിവുകളാണല്ലോ ഇപ്പോൾ പുറത്തു വരുന്നത്. കൂടുതൽ വിവരങ്ങൾ.
ജമാഅത്തെ ഇസ്ലാമി മതരാഷ്ട്രവാദത്തിൽ നിന്ന് പിന്മാറിയെന്നും മൗദൂദിയുടെ ആശയങ്ങളല്ല ഇപ്പോൾ പിന്തുടരുന്നതും എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമിയുടെ നേതാക്കൾ അടുത്ത കാലങ്ങളായി തുടർച്ചയായി രംഗത്ത് വരുന്ന കാഴ്ചകൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ജമാഅത്തെ ഇസ്ലാമിയുടെ അമീറായിട്ടുള്ള മുജീബ് റഹ്മാൻ പോലും ഇത്തരത്തിൽ വാർത്താ മാധ്യമ സംഘത്തിന് മുമ്പിൽ നൽകിയ അഭിമുഖത്തിലൊക്കെ ഈ കാര്യങ്ങൾ തുറന്നു പറഞ്ഞതാണ്. എന്നാൽ ജമാഅത്തെ ഇസ്ലാമിയുടെ വെബ്സൈറ്റ് പരിശോധിക്കുമ്പോൾ, അവരുടെ ഭരണഘടന പരിശോധിക്കുമ്പോൾ അവർ ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ മതരാഷ്ട്രവാദ ആശയത്തിൽ നിന്ന് പിന്മാറിയിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് ജമാഅത്തെ ഇസ്ലാമിയുടെ ലക്ഷ്യം എന്താണ് എന്നതിനെ പറ്റി അവർ വിവരിക്കുന്നത് ജമാഅത്തെ ഇസ്ലാമിയുടെ ലക്ഷ്യം ഇഖാമത്തുദ്ദീൻ എന്നാണ്. ദീൻ എന്ന് പറഞ്ഞാൽ ഇസ്ലാമാണെന്നും ഇഖാമത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നടപ്പിലാക്കുക എന്നുമാണ് അതിന്റെ അർത്ഥമെന്നും ആ ഭരണഘടനയിൽ അവർ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അതായത് ഇന്ന് ലോകത്ത് പ്രാമാണികവും അല്ലാഹുവെങ്കിൽ സ്വീകാര്യവുമായിട്ടുള്ള ഏക ഗ്രന്ഥം ഇസ്ലാമാണ്. അത് നടപ്പിലാക്കുകയാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ ലക്ഷ്യമെന്നാണ് ഇഖാമത്തുദ്ദീൻ എന്ന് പറഞ്ഞുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമി ലക്ഷ്യമിടുന്നതെന്നും അതാണ് തങ്ങളുടെ ലക്ഷ്യവും ആദർശവും എന്നുമാണ് ജമാഅത്തെ ഇസ്ലാമി പറയുന്നത്. മാത്രമല്ല, സമൂഹത്തിന്റെ എല്ലാ മേഖലകളിലും രാഷ്ട്രീയവും സാമൂഹികവും സാമ്പത്തികവും വിശ്വാസവും ആദർശപരവുമായ കാര്യങ്ങളിൽ ഇസ്ലാമിന്റെ ദീൻ, ഇസ്ലാം കാര്യങ്ങൾ നടപ്പിലാക്കുകയാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ ലക്ഷ്യമെന്ന് പറയുന്നു. അതായത് രാഷ്ട്രീയപരമായിട്ടുള്ള കാര്യങ്ങളിലും ഇസ്ലാം കാര്യങ്ങൾ നടപ്പിലാക്കുകയാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ ലക്ഷ്യമെന്ന് പറയുമ്പോൾ മതരാഷ്ട്രവാദമാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ ലക്ഷ്യമെന്ന് അവർ വീണ്ടും അടിവരയിടുകയാണ്. മാത്രമല്ല, ഈ മൗദൂദിയൻ ആശയത്തിൽ നിന്ന് പിന്മാറി 2019 മുതൽ മൗദൂദിയുടെ ആ ആശയങ്ങൾ പരിഷ്കരിച്ചു, ഭരണഘടനയിൽ മാറ്റം വരുത്തി എന്ന് പറയുമ്പോഴും ജമാഅത്തെ ഇസ്ലാമിയുടെ ഭരണഘടനയുടെ ആമുഖത്തിന് മുഖചിത്രമായി നൽകിയിട്ടുള്ളത് ഇപ്പോഴും മൗദൂദിയുടെ ചിത്രമാണ് എന്നതും എടുത്തു പറയേണ്ടതാണ്. നേരത്തെ ഈ മതരാഷ്ട്രവാദത്തിൽ നിന്ന് ജമാഅത്തെ ഇസ്ലാമി പിന്മാറി എന്ന് പറഞ്ഞുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമിയുടെ അമീറൊക്കെ രംഗത്ത് വന്ന സാഹചര്യത്തിൽ സമസ്ത ഉൾപ്പെടെയുള്ള, സമസ്തയുടെ രണ്ട് വിഭാഗങ്ങളും ഉൾപ്പെടെയുള്ള സുന്നി സംഘടനകളൊക്കെ അതിനെ എതിർത്തുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. ഇവർ പറയുന്നത് കാപട്യമാണ്, അടവ് നയമാണ് ജമാഅത്തെ ഇസ്ലാമി പറയുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ആദ്യം രംഗത്ത് വന്നത് സമസ്തയായിരുന്നു, സുന്നി സംഘടനകളായിരുന്നു. അവർ ആ പറയുന്ന കാര്യങ്ങൾക്ക് അടിവരയിടുന്ന രീതിയിലുള്ള തെളിവുകളാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ ഭരണഘടനയിൽ അവരുടെ വെബ്സൈറ്റുകളിൽ നിന്ന് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കുന്നത്, കാണാൻ സാധിക്കുന്നത്. ഇഖാമത്തുദ്ദീനാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ ലക്ഷ്യം, അതായത് ഇസ്ലാമിന്റെ പുനഃസ്ഥാപനമാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ ലക്ഷ്യം. മൗദൂദിയുടെ ആശയങ്ങളിൽ നിന്ന് പിന്മാറി മൗദൂദിയൻ സംഘടനയല്ല ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുമ്പോഴും ജമാഅത്തെ ഇസ്ലാമിയുടെ ഭരണഘടനയുടെ ആമുഖ ചിത്രമായിട്ട് നൽകിയിട്ടുള്ളത്, വെബ്സൈറ്റിൽ ഇപ്പോഴും നൽകിയിട്ടുള്ളത് മൗദൂദിയൻ ചിത്രം തന്നെയാണ്, മൗദൂദിയുടെ ചിത്രം തന്നെയാണ്. ഇതിൽ നിന്നും ഈ സുന്നി സംഘടനകൾ, സമസ്ത ഉൾപ്പെടെയുള്ള സംഘടനകൾ പറയുന്നത് പോലെ ജമാഅത്തെ ഇസ്ലാമി മതരാഷ്ട്രവാദത്തിൽ നിന്ന് പിന്മാറി എന്ന് പറയുന്നത് താൽക്കാലികമായിട്ടുള്ള രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി ഏതെങ്കിലും മുന്നണിയുടെ ഭാഗമായി മത്സരിക്കാനോ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനോ ആയിട്ടുള്ള ഒരു അടവ് നയമാണ് ജമാഅത്തെ ഇസ്ലാമി പിന്തുടരുന്നത് എന്ന കാര്യം ബോധ്യപ്പെടുന്ന രീതിയിലാണ് ഈ ഭരണഘടനയിലുള്ള കാര്യങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വിനോദ്.